ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് പൈൽസിനുള്ള ഒരു മുക്കുറ്റി അന്വേഷിച്ചാണ്. ഞങ്ങളുടെ ഈ ഇപ്പം ഞാൻ കണ്ടത്തിലോട്ട് ഇറങ്ങിയേക്കുവാണ്. ഞങ്ങളുടെ താഴ്വശം എല്ലാം കണ്ടമാണ്. ഇത് കണ്ടോ കൂട്ടുകാരെ, എല്ലാം കണ്ടമാണ്. കൃഷി ഇറക്കിയേക്കുകയാണ് കണ്ടത്തിൽ. നെൽകൃഷിയാണിത് മൊത്തം. ഞാനിപ്പം തിരക്കി ഇങ്ങനെ അയ്യങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഉണക്ക് കാരണമായിരിക്കും എല്ലാം അങ്ങ് കരിഞ്ഞ്, മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോയി. പാടെ പോച്ച എല്ലാം കരിഞ്ഞു. പക്ഷെ അപ്പം കണ്ടത്തിലോട്ട് ഇറങ്ങിയത് എവിടെങ്ങാനും ഒരു മുക്കുറ്റി കാണുമോ എന്ന് നോക്കി വീഡിയോ ചെയ്യാൻ വേണ്ടിയേ. ആ അതേ കൂട്ടുകാരെ, ദേ മുക്കുറ്റി, ദേ ഇതാണ് മുക്കുറ്റി. ഏതായാലും അഞ്ചെട്ട് മൂട് നിപ്പുണ്ട് മുക്കുറ്റി. ഇത് കൂട്ടുകാരെ, ഞാൻ ഞങ്ങളുടെ അയ്യത്തെല്ലാം നോക്കിയിട്ടൊന്നും ഈ മുക്കുറ്റി കാണാനില്ല. എല്ലാം ഒത്തിരി ഉണ്ടായിരുന്നു ഞങ്ങളുടെ അയ്യങ്ങളിൽ. അതെല്ലാം ഈ ഉണക്ക് കാരണം എല്ലാം ഉണങ്ങിപ്പോയി. അതിന് ഞാനിപ്പോൾ ഞങ്ങളുടെ തൊട്ട് താഴ്വശത്ത് മൊത്തവും കണ്ടോ, എന്റെ കണ്ണെത്താ ദൂരം പോലെ കണ്ടവാണ്. ഇതേണ്ട കൃഷി കണ്ടോ, കൃഷി ഇറക്കുന്ന സമയമാണിത്. ഇത് കണ്ടോ നെല്ലൊക്കെ, തേണ്ട നെൽക്കതിരുകളൊക്കെ ഇങ്ങനെ എന്താ ഭംഗി കാണാൻ. ഇതേണ്ട അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ആമ്പൽ തോട് കണ്ടോ, ഞങ്ങളുടെ തോടാണിത്. ഞങ്ങളുടെ തോട്ടിലെ ആമ്പൽ കണ്ടോ, എന്താ ഭംഗി. ഇപ്പം ഇച്ചിരി വെള്ളം കുറവാണിത്. തോട്ടിൽ ഇച്ചിരി വെള്ളം കുറവായതുകൊണ്ട് നല്ല രസമായതെല്ലാം കൂടി വിടർന്ന് നിൽക്കുന്ന കാണാൻ. കൂട്ടുകാരെ, ഞാനിത് ഈ കണ്ടത്തിൽ നിന്ന് പറിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി, അപ്പോൾ ഇവിടെ തന്നെ നിന്ന് ഈ വീഡിയോ ഒന്ന് ഇടാമെന്ന് തോന്നി. ഇത് പൈൽസിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണിത്. ഇത് നല്ലതുപോലെ കഴുകി, നല്ല വെള്ളത്തിൽ കഴുകി ഇതിൻ്റെ ഇത് വേരും എല്ലാം പറിച്ച് കളഞ്ഞിട്ട് നല്ലതായിട്ട് അരച്ച് വെറും വയറ്റിൽ ഇത് കഴിക്കുക. പൈൽസ് ഉള്ള അസുഖമുള്ളവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇത് കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഇനി അസുഖം ഉള്ളവരൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ. ഞങ്ങൾക്കിവിടെ അടുത്ത് മിക്കവാറും ഉള്ളവർക്കുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത് അവരിത് കഴിച്ചിട്ടുമുണ്ട്, ഇത് ഇങ്ങനെ ചെയ്ത് കഴിച്ചിട്ടുമുണ്ട്. അവർക്ക് ഒത്തിരി മാറ്റമുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നോട്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനി ഞാൻ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ.